സിപിഐഎമ്മിന്റെ ലോക്സഭാ തോൽവിയുടെ കാരണങ്ങളെന്ന രീതിയിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അവതരിപ്പിച്ചത് വസ്തുതകളുടെ ഒരു വശം മാത്രമാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പാലക്കാട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ മുസ്ലിം സമുദായം എങ്ങനെ വോട്ട് ചെയ്തു എന്നുള്ളതിനെ സംബന്ധിച്ച് കേരളത്തിൽ 30% ജനസംഖ്യയുള്ള ഒരു സമുദായമാണ് മുസ്ലിം സഹോദരന്മാർ, സഹോദരി സഹോദരന്മാർ. ആ ജനസമൂഹം എങ്ങനെ വോട്ട് ചെയ്തു എന്നുള്ളതിനെ കുറിച്ച് മൗനം പാലിക്കുകയാണ് എം വി ഗോവിന്ദൻ. ഞാൻ ആലപ്പുഴയിലെയും കോഴിക്കോട്ടെയും രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഞാൻ എന്തിനാണ് അത് പറയുന്നത് ചോദിച്ചാൽ, എൽഡിഎഫിന്റെ രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികൾ മത്സരിച്ച മണ്ഡലങ്ങളാണ്. ആലപ്പുഴയിൽ ആരിഫും അവസാനത്തെ കനൽ ഒരു തരി, കോഴിക്കോട്ട് നമ്മുടെ എളമരം കരീമിക്ക. ഈ രണ്ട് മണ്ഡലങ്ങളിലും മുസ്ലിം സമുദായം എങ്ങനെ വോട്ട് ചെയ്തു എന്നുള്ള കാര്യം ഇടതുമുന്നണി വിലയിരുത്തിയിട്ടുണ്ടോ, അല്ല സിപിഐഎം വിലയിരുത്തിയിട്ടുണ്ടോ? വസ്തുത അവർക്ക് മനസ്സിലായിട്ടുണ്ടോ? നോക്കൂ, നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ കേൾക്കാത്ത തരത്തിലുള്ള മുസ്ലിം പ്രീണനമാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്തുടനീളം സിപിഎമ്മും മുഖ്യമന്ത്രിയും നടത്തിയത്.
മാനന്തവാടി എംഎൽഎ ഒ.ആർ. കേളുവിന് മന്ത്രിസ്ഥാനം കൊടുത്ത സിപിഐഎം പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം എടുത്തുമാറ്റിയത് പ്രതിഷേധാർഹമാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.